ഈ സിസ്റ്റർമാരുടെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിന് പിന്നാലെ പ്രതിഷേധങ്ങളൊക്കെ ഇങ്ങനെ നിരവധിയായി നടക്കുന്നതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ്, ഇന്നലെയൊക്കെ കണ്ടതാണ്. അപ്പോൾ ഈ ക്രൈസ്തവർക്കെതിരെ നിലപാട് കടുപ്പിച്ച ഇപ്പോൾ കേരളത്തിലെ സംഘപരിവാറും രംഗത്തെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. അതായത് ക്രൈസ്തവർക്കാണ് സംഘപരിവാറിനെ ആവശ്യമെന്നും മറിച്ചല്ലെന്നും ഹിന്ദു ഐക്യവേദി നേതാവ് KP ശശികലയുടെ ഒരു പരിഹാസവും ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. അത്ഭുതപ്പെടാനില്ല, KP ശശികലയാണ് പരിഹസിച്ചിരിക്കുന്നത്. കാരണം കഴിഞ്ഞ സംഭവങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ടല്ലോ. അപ്പോൾ ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ മതപരിവർത്തനം ആരോപിച്ച് ജയിലിൽ അടച്ച സംഭവം മുൻനിർത്തിയാണ് ആ പരാമർശം. ഇസ്ലാമിക തീവ്രവാദം നിലനിൽക്കുന്ന കേരളത്തിൽ ക്രൈസ്തവർക്കാണ് സംഘപരിവാറിനെ ആവശ്യമെന്നതാണ് ശശികലയുടെ ഒരു പുതിയ കണ്ടുപിടുത്തം. എന്തായാലും വാർത്തയുടെ ഈ സമഗ്ര വിവരങ്ങൾ നൽകാൻ മാനസ മനോജാണ് ചേരുന്നത്. Manasa, good morning.
Good morning Varsha.
സാധാരണ ഈ മാനസ ഇങ്ങനെ ഈ മഴ വാർത്തകളൊക്കെ മഴയുള്ള സമയങ്ങളിലൊക്കെ വാർത്തകളുമായി മാനസ ഇങ്ങനെ സജീവമാണ്. പക്ഷേ ഇന്ന് മഴ വാർത്തയല്ല, KP ശശികലയുടെ ഒരു പരിഹാസമാണല്ലേ?
അതാണ് KP ശശികലയുടെ പരിഹാസവും കണ്ടുപിടുത്തങ്ങളും എത്രത്തോളമാണ് എന്നുള്ളത് കേരളത്തിലെ ജനതയ്ക്ക് അറിയാം എന്നുള്ളതാണ്. ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് അത് എടുത്തു പറയാൻ പോകാൻ കഴിയില്ല.
അതാണ് ഈ കേരളത്തിൽ തീവ്രവാദികളുള്ള കേരളത്തിൽ,
കാരണം കന്യാസ്ത്രീകൾക്കൊപ്പം
മുസ്ലിം തീവ്രവാദികളുള്ള കേരളത്തിൽ ക്രൈസ്തവർക്കാണ് ഈ സംഘപരിവാറിനെ ആവശ്യമെന്നൊരു വിചിത്ര കണ്ടുപിടുത്തമാണത്.
അത് തന്നെയാണ് വിചിത്ര കണ്ടുപിടുത്തങ്ങൾ നിരവധി ഇതേപോലെ തന്നെ ശശികല പല വിഷയങ്ങളിലായി കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിലൊന്നായി തന്നെ ഇതിനെയും കാണാം എന്നുള്ളത് തന്നെയായിരിക്കും കേരള ജനതയും ആഗ്രഹിക്കുന്നുണ്ടാവുക. കാരണം കേരള ജനത ഒറ്റക്കെട്ടായി കന്യാസ്ത്രീകൾക്ക് വേണ്ടി പോരാടുമ്പോൾ അതിന് വിപരീതമായ നിലപാടുമായാണ് കേരളത്തിലെ ഈ സംഘപരിവാർ RSS മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം, അതായത് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ തന്നെ സംസ്ഥാന അധ്യക്ഷനായ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ ഒരു നിലപാട് എടുത്തിരുന്നു. അവരുടെ ഭാഗത്ത് തെറ്റില്ല, അതുകൊണ്ട് തന്നെ നീതി ലഭിക്കും വരെ പോരാടുമെന്ന പ്രസ്താവനയായിരുന്നു. ഒപ്പം തന്നെ ബജ്രംഗ് ദൾ എന്ന സംഘടന അത് സ്വതന്ത്ര സംഘടനയാണ് എന്ന വെളിപ്പെടുത്തലും രാജീവ് ചന്ദ്രശേഖർ നടത്തിയിരുന്നു. എന്നാൽ നമുക്കറിയാം, ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിന് പിന്നിൽ ഈ ബജ്രംഗ് ദളിന്റെ നിർദ്ദേശമായിരുന്നു എന്നതൊക്കെ പുറത്തു വന്നതാണ്. അതിന് പിന്നാലെയാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ സംഘടനയെ തള്ളിപ്പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അതിന് എതിരായി BJP സംസ്ഥാന അധ്യക്ഷന്റെ നിലപാടിന് എതിരായി, അതായത് വിരുദ്ധ പരാമർശവുമായി പരിഹാസവുമായി സംഘപരിവാറും RSSും കഴിഞ്ഞ ദിവസം തന്നെ രംഗത്ത് എത്തിയിരുന്നു. അതിൽ നിരന്തരം ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ, അതായത് ഹിന്ദു ഐക്യവേദിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഓരോ നേതാക്കളും, അതായത് ശശികലയും അതോടൊപ്പം തന്നെ നിരവധി മറ്റ് നേതാക്കളും ഇതേപോലെ പോസ്റ്റ് ഇട്ടാണ് രംഗത്ത് വരുന്നുള്ളത് എന്ന്.